ഷൂട്ടിനിടെ ജയസൂര്യ ത്രില്ലർ പിടിച്ച് ചാടി മറിഞ്ഞ് സൈഡിട്ട് വീണ്.
വരും. പിന്നെ അല്ല, ഇത് കയ്യും കാലും പോകാനും.
അതിനെ.
Hello guys, welcome back to my YouTube channel. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ വേറെ ഒന്നുമല്ല, ഒരു നേരത്തെ ചെയ്ത, ഇതിന് ജസ്റ്റ് മുമ്പ് ചെയ്ത വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആണ്. കണ്ടിന്യൂഷൻ മീൻസ് എൻ്റെ DC ബുള്ളറ്റിൻ്റെ പഴയ ഓണറെ പോയി മീറ്റ് ചെയ്ത് പുള്ളീൻ്റെ റിവ്യൂസ് നമ്മൾ ഷോ പോയി കണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്ക് തന്നെ ചെയ്തിട്ടുള്ള കുറച്ച് പ്രോജക്റ്റ് വർക്കുകളുണ്ട് വീട്ടിൽ. അതായത് ഒരു JCB, അതുപോലെ ട്രാക്ടർ, ബൈക്കിന് ചെയിൻ വെച്ച് എങ്ങനെ പുല്ല് കട്ട് ചെയ്യാം, അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ചെയ്തിരിക്കുന്ന വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഈ അങ്കിള് പണ്ട് ലൈക്ക് കുറേ വർഷങ്ങളായിട്ട് നമുക്കിപ്പോൾ ഈ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പല പ്രോജക്റ്റും ചെയ്യാനായിട്ട് നമുക്ക് പല യൂട്യൂബ് വീഡിയോസ് റെഫർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പുള്ളി എന്ന് പറഞ്ഞെങ്കിൽ പുള്ളിക്ക് ഒരു ഐഡിയാസ് തോന്നുമ്പോഴേക്കും കിട്ടുന്ന എൻജിനും അങ്ങനെ പല സാധനങ്ങളൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ ഓരോരോ കാര്യം യൂസിന് വേണ്ടി ആക്കി മാറ്റാനായിട്ടുള്ള സംഭവങ്ങളുണ്ട് കുറേ അധികം. അപ്പോൾ ആ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പോണത്. എന്നാൽ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക, അതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഇനി അങ്കിളുടെ അടുത്ത പരീക്ഷണം വണ്ടിയായ ഒരു JCB ആണ്. JCB അങ്കിളിപ്പോൾ എന്താ പറയുക, ഉണ്ടാക്കിയിട്ട് എത്ര വർഷം അങ്കിൾ ഉണ്ടാക്കിയിട്ട്?
ഇതിപ്പോ ഒരു 5-8 വർഷത്തിൽ കൂടുതലായി.
5-8 വർഷത്തോളല്ലേ? അത് എന്തിനാ എഞ്ചിനാ വെച്ചത്?
ഇതിപ്പോ ലമ്പാണി ആണ്.
ആണല്ലേ?
ആ, നമ്മുടെ അത് തന്നെ.
ആണല്ലേ?
ഇവന്റെ ഇത് തന്നെ.
ഈ ടൈപ്പ് എഞ്ചിൻ തന്നെയാണ് വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പം മൈലേജ് കിട്ടുകയും ചെയ്യും.
മൈലേജ് ഉണ്ടാവും. വളരെ കുറഞ്ഞ ഡീസൽ ചിലവ് വരുള്ളൂ.
ആണല്ലേ?
അതാണ് ഇതിൻ്റെ ഒരു ഗുണമല്ല ഒരു, പക്ഷെ അതിൻ്റെ ഒരു ചെറിയ ദോഷം എന്ന് വെച്ചാൽ വലിയ പണിക്കൊന്നും പറ്റില്ല.
പറ്റില്ല. അന്നേരം ആ
കാരണം ചെറിയ ലൈറ്റ് പണികൾക്കേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതായത് അത്യാവശ്യം മറ്റേ റോഡിലെ കേബിളൊക്കെ ഇടാനായിട്ടൊക്കെ ഏറ്റവും സൗകര്യം.
കേബിൾ പണിക്കാണ് ഇത് ഏറ്റവും സൗകര്യം.
മനസ്സിലായി. ഇതാണ് അങ്കിൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന JCB. Uncle എന്നെ പോലത്തെ ആളാണ്. അതായത് വീട്ടിൽ തന്നെ അത്യാവശ്യം പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന കൂട്ടത്തിലാണ്. എന്താ നിങ്ങളെ
അത് കൊടുത്ത് ഒറ്റ മണ്ണ് കൊടുത്ത സ്റ്റാർട്ടിങ് വളരെ സുഖമായി.
സ്മൂത്തായി.
അല്ലെങ്കിൽ നമ്മൾ വലിക്കുമ്പോഴേ കുറച്ച് ലോഡായിരിക്കും.
ആ
ഇത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അല്ലെങ്കിൽ അടിക്കാം, ബലം കൂടുന്നു മാത്രമേ ഉള്ളൂ.
ആ ബലം
ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇത് വേണ്ട.
ആ പെട്ടെന്ന് ഫയറോ. ആ
ഒന്ന് ചൂടായി ഇതിപ്പോൾ കുറേ കാലം ഇരിക്കുക.
കുറേ.
അപ്പൊ ഒന്ന്
ഞങ്ങൾ വണ്ടി കുറേ നാളായിട്ട് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ്. അതിലും സൂരജിൻ്റെ എംബ്ലം ഉണ്ടല്ലേ?
അത് ഇത് തന്നെ ഒരു കമ്പനി
സൂരജ്, സൂരജല്ല, ഗ്രീസിന് എഞ്ചിന്, ഗ്രീസിന് എഞ്ചിന് തന്നെ.
തന്നെ ശരിക്കും ലമ്പാണിയാണ്.
അപ്പം അങ്കിൾ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോണതാണ് JCB.
JCB start. അല്ല, അങ്കിളിപ്പോൾ ഇത് എത്ര നാളായി ഞങ്ങളിത് ഉണ്ടാക്കിയിട്ട്?
5-8 കൊല്ലം.
ഏ?
8 കൊല്ലം അല്ല, ഉപയോഗിച്ചിട്ട്.
അല്ല, ഉണ്ടാക്കിയിട്ട്.
ഉണ്ടാക്കിയിട്ട് 8 കൊല്ലത്തോളം.
8 കൊല്ലമായി. അപ്പം അങ്കിൾ ഇവിടെ തന്നെ ഇട്ടാ മൊത്തം?
ആ, ഇവിടെ തന്നെയാണ്. അല്ല, വേറെ പുറം പണിക്ക് പോയിട്ടില്ല ഇത്.
ഇല്ലല്ലേ?
ഒരു പണിക്കും പോയിട്ടില്ല.
അല്ല, അങ്ങനെയല്ല, അങ്കിൾ ഉണ്ടാക്കിയെടുത്തതും ഇവിടെ വെച്ച് തന്നെ?
അല്ലല്ല, ബാംഗ്ലൂരിൽ.
ബാംഗ്ലൂരിൽ. അപ്പം അവിടെ ഓർഡർ
ഓർഡർ കൊടുത്തിട്ട് നമ്മൾ ചെന്ന്, കാരണം ഇവിടെ വെൽഡിങ്ങിൻ്റെ വെൽഡിങ്ങും കാര്യങ്ങളൊന്നും അത്ര ഇതില്ല.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ വന്നിട്ട് നമ്മൾ അതിൻ്റെ കൂടെ നിന്ന് അവരാണ് പണികളൊക്കെ, ഞാനല്ല ചെയ്തത്, അവരാണ് പണികളൊക്കെ ചെയ്തത്.
ആ, ചെയ്തത് ബാംഗ്ലൂർ. ആ
പക്ഷെ നമ്മളതിൻ്റെ ഐഡിയയും വീലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്തതാണ്.
ആ, ഐഡിയ.
ആ, കാരണം ഈ അന്ന് ഇവിടെ ഒന്നും ഈ സംവിധാനങ്ങൾ ഇതിനെപ്പറ്റി അത്ര വലിയ ഇതൊന്നും ഇവിടെ ഇല്ലല്ലോ.
ആ, ഇല്ല, മനസ്സിലായി
പിന്നെ അല്ല, ഇതിൻ്റെ വെൽഡിങ്ങിനൊക്കെ മിഗും ടിഗും ഒക്കെയാണ്. അന്ന് നമ്മുടെ എറണാകുളത്തുണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര പൈസ വരും.
മനസ്സിലായി. ഇപ്പം ബാംഗ്ലൂർ ആകുമ്പോൾ ഓർഡർ കൊടുത്താൽ ഇങ്ങനെ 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 കൊണ്ടുവന്ന് ഏ എന്നിട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കും.
ഓർഡർ കൊടുത്തിട്ട് ഇടയ്ക്ക് ഞാനൊന്ന് പോവും, ഇടയ്ക്ക് ഞാനൊന്ന് പോവും, അത് ശരിയാക്കിയിട്ട് ഇതുണ്ട്.
ആ,
പിന്നെ ലോറിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്.
ലോറിയിലല്ലേ?
ആ, ലോറിയിൽ 20 എല്ലാം കൂടെ കൊണ്ടുവന്നതിന് 35,000.
ആ, വേറെ ചിലവൊന്നും ഉണ്ടാവില്ലേ? ആ, അല്ല, അവിടെ നിങ്ങൾ കൊണ്ടുവന്ന്. അല്ലല്ല, അങ്കിളപ്പോൾ എവിടെ വർക്ക് ചെയ്യിച്ച്?
ഞാൻ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ്.
ആണല്ലേ?
ആ, അവിടെ അസിസ്റ്റന്റ് മാനേജറായിട്ട് റിട്ടയർ ചെയ്തു.
എന്നിട്ട് അതിനിവിടെ ഒരു ചെറിയ സെക്കൻഡ് ഹോബി ആയിട്ടാണ്.
അതെ, ഇതിനെ നമുക്ക് ചെറുപ്പം മുതലേ ഈ എഞ്ചിനൊക്കെ ആയിട്ട് നമുക്ക് വളരെ ആ
ഇതാണ്. പിന്നെ അങ്കിളുടെ വേറെ ഒരു ട്രാക്ടർ.
അത് കാണിക്കാം.
അത് സ്റ്റാർട്ടാക്കാൻ എന്നെ കൊണ്ട് ഇപ്പൊ പറ്റൂല.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല, സ്റ്റാർട്ടാക്കണ്ട.
ഒന്ന് പിടിച്ചു തരണം.
ആ, സ്റ്റാർട്ടാക്കി തരണോ?
ആ.
ഞാൻ സ്റ്റാർട്ടാക്കി തരാം.
സ്റ്റാർട്ടാക്കി ഞാനൊന്ന് ഒന്ന് താങ്ങി തരണം.
ആ ആ
അല്ലാതെ എനിക്ക് ഒറ്റക്ക് വലിക്കാൻ.
ഇല്ല ഇല്ല ഇല്ല, അത് വലിച്ചോളാം. ഇത് അങ്കിൾ ഉണ്ടാക്കിയിരിക്കുന്ന ട്രാക്ടറാണ്. ഇതാണ് അങ്കിള് ദീപ് വരുന്ന അങ്കിൾ ഉണ്ടാക്കിയിരിക്കുന്ന ട്രാക്ടർ. പിന്നെന്താണ്, പുല്ല് കെട്ടിയ മെഷീൻ. അത് ബൈക്കിന്റെ ചെയിൻ വെച്ച് പുല്ല് കെട്ടിയ മെഷീൻ ഉണ്ട്. അതൊക്കെ കാണിക്കാം. ഇതും സെയിം എഞ്ചിനല്ലേ? ഡീസൽ ബുള്ളറ്റിന് വരുന്ന ടൈപ്പ് എഞ്ചിൻ തന്നെയല്ലേ?
ഇത് വിക്രത്തിനുണ്ടായിരുന്ന.
ആ. വിക്രം തന്നെ ഓട്ടോറിക്ഷന്റെ. ആ.
ഒരു പവർ കൂടിയതാണ്.
ആണല്ലേ? ഇതപ്പോൾ എത്ര സിസിയാ?
ഇത് 550 cc.
550 CC ആണല്ലേ?
ആ, ഇത് വെച്ച്.
ഇത് ഈ ട്രാക്ടർ അപ്പം നിങ്ങൾ എന്ത് ചെയ്യാൻ ഉപയോഗിച്ചാ?
ഇത് ട്രാക്ടർ ആയിരുന്നു. പിന്നെ അത് ഇതിന്റെ എഞ്ചിൻ എടുത്തിട്ട് ഫിയറ്റ് കാറിന് കയറ്റി.
ആ. എന്നെ മനസ്സിലായില്ല. ഇതിന്റെ എഞ്ചിന്റെ ഫെയിൽ ആയതുണ്ട്. ആ, പണ്ട് അന്ന്. ആ.
അപ്പൊ നമ്മളെ ഇതിൽ ഞാനൊരാളെ ഇന്ന് മേടിച്ചാണ്.
ആ.
അല്ല, പുതിയത് മേടിച്ചല്ല, സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ട് എഞ്ചിൻ എടുത്ത് ഫിയറ്റ് കാറിന് കയറ്റി ഡീസലിന്.
ആ. ആ, ഉണ്ട്. ആ.
എന്നിട്ടപ്പ ഇതിന് വെറുതെ പോകല.
ആ.
അങ്ങനെ ഫ്രണ്ടിൽ അസംബിൾ ചെയ്തുണ്ടാക്കി.
അതിന് വേറെ ഫ്രണ്ടിൽ എഞ്ചിൻ വേറെ കയറ്റിയത്. അത് അങ്ങൾ ഇവിടെ തന്നെ കയറ്റിയതാ?
അത് ഇത് കയറ്റി, അത് നമ്മുടെ വർക്ക്ഷോപ്പിലൂടെ.
വർക്ക്ഷോപ്പിൽ കൊണ്ട് കയറ്റിയതാ.
അല്ല, നമ്മളെ
ആ. പരിചയ വർക്ക്ഷോപ്പിൽ.
അവരായിട്ട് പറഞ്ഞിട്ട് അവർ അവിടെ ചെന്നിരുന്നിട്ട്.
മനസ്സിലായി.
അത് നമ്മുടെ ഉണ്ണികൃഷ്ണനുണ്ട്, അവനന്ന് ചെറുതാണ് നമ്മുടെ കൂടെ.
ആ, മനസ്സിലായി. അങ്ങനെ അപ്പൊ ഇത് ഇവിടെ ഉപയോഗിക്കുന്നത്
ഇതിപ്പോ നമുക്ക് തേങ്ങ കൊണ്ടുവരാൻ, ട്രെയിലർ വലിക്കാനും പിന്നെ മണ്ണ് മുഴുവനും ഉപയോഗിക്കുന്നുണ്ട്.
ട്രെയിലർ വലിക്കാൻ വേണ്ടിയൊക്കെ. ആണല്ലേ?
പിന്നെ പമ്പ് ചെയ്യാ, അതൊന്നും ഇപ്പൊ ചെയ്യണില്ല, ഇലക്ട്രിക് ഉള്ളതുകൊണ്ട്. പിന്നെ വെള്ളം പമ്പ് ചെയ്യാം.
പറ്റില്ല. ആ, ഫ്രണ്ടിൽ.
PTO drive ഉണ്ട്.
ആണല്ലേ?
ആ, PTO ഡ്രൈവിൽ പമ്പ് കൊടുത്താൽ വെള്ളം പമ്പ് ചെയ്യാം.
വെള്ളം ഡ്രൈവ് ചെയ്യാൻ പറ്റും.
ചെറിയ പണിയൊക്കെ ചെയ്യാം. പിന്നെ അതിന്റെ ആവശ്യമൊക്കെ ഉപയോഗിക്കാറില്ല, വേണമെങ്കിൽ ചെയ്യാം.
ഇല്ലേ?
ഉണ്ട് ഇവിടെ.
ആണല്ലേ?
ആ.
സാധനം നല്ല വലിവൊക്കെ ഉണ്ടല്ലോ അപ്പോൾ.
പവറാണ്.
ആണല്ലേ?
പിന്നെ ലോഡ് 3 ടൺ വരെ ലോഡ് വെച്ച് വലിക്കും.
വലിക്കുമല്ലേ?
ട്രെയിലർ അവിടെ കിടക്കണുണ്ട്.
ആണല്ലേ?
അത് ഇപ്പില്ല, ഇപ്പൊ തേങ്ങ ഒന്നും ഒക്കെ.
ആ. പിന്നെ അങ്കിളുടെ തന്നെ വേറൊരു പരീക്ഷണം പുല്ല് കെട്ടുന്ന മെഷീൻ.
കൊല്ലുവിട്ട് അത്.
ഇത് അങ്കിള് പുല്ല് കെട്ടിയാൻ വേണ്ടി ഉണ്ടാക്കിയ മെഷീനാണ് കേട്ടോ.
ഇതിപ്പോ ടില്ലറായിരുന്നു, ടില്ലറിനെ ട്രാക്ടറാക്കി, ട്രാക്ടറിന്റെ സിസ്റ്റാക്കി.
ആ, ആ, അതിനെ
അങ്ങനെ അതുമല്ല പിന്നെ അത് പുല്ല് വെട്ടാനുള്ള സംവിധാനം എക്സ്ട്രാ കൊടുത്തിരിക്കുന്നു.
കയറ്റി.
ജപ്പാനിലെ ജിറ്റു എന്ന് പറഞ്ഞ് ഉള്ള കമ്പനിയുടെ ആണ് ശരിക്കും ഒറിജിനൽ.
ആ. ആ. ആ.
ഇന്ത്യയിലത് കൃഷി എന്ന് പറഞ്ഞൊരു ട്രാക്ടർ ഈ ടില്ലർ ഉണ്ടായിരുന്നു ആന്ധ്രയിൽ.
ആണല്ലേ? ആ.
അതിപ്പോൾ നിന്നുപോയി.
ഓക്കെ.
അപ്പൊ അവര് ജിറ്റുയുടെ കൊളാബറേഷനിലൂടെ ഇറക്കി എഞ്ചിനുണ്ട്.
എഞ്ചിൻ.
ടില്ലർ കണ്ടവനെ കൂടി ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ സ്പെയറൊക്കെ കിട്ടുന്നുണ്ടോ നിങ്ങൾ?
ഇപ്പില്ല, ഇല്ല ഇപ്പത്.
ഇല്ല. അപ്പോൾ
അപ്പൊ നമ്മൾ തൽക്കാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ ഇത് വലിയ യൂസ് ഇല്ല.
യൂസ് ചെയ്യാൻ. ആ.
ഇതിന്റെ റേഴ്സൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ട്.
അപ്പോൾ ഏത് വർഷമൊക്കെ ഇറങ്ങിയ എഞ്ചിനാ ഇത്?
ഇതൊക്കെ 60കളിൽ ഇറങ്ങിയത്.
ഈ എഞ്ചിനല്ലേ?
ആ, 60 70 കാലഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിയത്.
ആണല്ലേ?
അതൊരു 80 വരെ ഇറങ്ങിയിരുന്നു.
ആ.
80 85 വരെയൊക്കെ ഇറങ്ങിയിരുന്നു.
ആ.
അപ്പൊ ഈ തിരുവനന്തപുരത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ.
ഹിപ്പോ ഹോടെന്ന് പറഞ്ഞ് ഈ സൈസ് ട്രെയിലർ വെച്ചിട്ട് അന്ന് കാളവണ്ടി ഉള്ളു, ഈ നമ്മുടെ പെട്ടി വണ്ടിയൊന്നും കാര്യമായിട്ട് ഇറങ്ങിയിട്ടില്ല.
ആ, ഇറക്കി വെച്ച. മനസ്സിലായി.
അപ്പൊ കാളവണ്ടിക്ക് അവിടെ കയറ്റമൊക്കെയാണല്ലോ, ഭയങ്കര കയറ്റമുള്ളൂ തിരുവനന്തപുരം.
ആ. കേട്ടിരുന്നത്.
അവിടെ ഈ സൈസ് വണ്ടി കണ്ടവൻ ഓടിയിരുന്നു.
അപ്പം അതിനുവേണ്ടി.
ഇത് ഇവിടെ ടില്ലർ ഊഴാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന, ഊഴാൻ വേണ്ടി മേടിച്ചത്.
ആണ്. ആ.
അത് നമ്മൾ പിന്നെ ഒന്നും മാറ്റി പുല്ല് ഉണ്ടാക്കി ട്രാക്ടർ മാറ്റിയാക്കി.
മാറ്റിയിട്ട് പുല്ലിൻ്റെ. ആ.
മറ്റേ ടില്ലർ അവിടെ ടില്ലർ കിടക്കണം, അതിൻ്റെ ഇതാണ് ആ ടില്ലർ മാറ്റി.
കുഴപ്പമുണ്ട്, അതിൻ്റെ ഇതായിരുന്നു. അപ്പം ആ. ആ, ഒരു ട്രില്ലർ കൂടെ അപ്പോൾ കുഴപ്പമുണ്ടല്ലേ?
അത് കാണിച്ചു തരാം. അതിൻ്റെ എഞ്ചിൻ, അതിൻ്റെ എഞ്ചിൻ ലൊമ്പാടിൻ്റെ ഉണ്ട്.
ആണല്ലേ?
അത് അവൻ്റെ ചെറുത്.
ആണല്ലേ?
ഏത് അതിൻ്റെ ചെറുത്?
ഏത് ചെറിയ എഞ്ചിൻ? 500-ൻ്റെ ചെറുത്.
ആ, ഇതാ 500, ഇത് 450 cc,
450 cc. നമ്മുടെ 380.
380.
ആ.
അപ്പം അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് പൊക്കി കാണിച്ചു തരാം.
ആ.
വേറെ ചെറിയ ടില്ലർ വേറെ ഉണ്ട്.
ആ, ഇനിയുണ്ടല്ലേ?
പുല്ല് വെട്ടണത് വേറെ ഉണ്ട്, അതും കാണിച്ചു തരാം.
ആണല്ലേ?
അല്ല, അത് ഇപ്പം ലേറ്റസ്റ്റ് ആണ്.
ആ.
അത് വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ. കുറച്ച് സൈലന്റ് ആണല്ലോ വണ്ടി.
ഏ ആ, അത് 800-ൻ്റെ സൈലൻസർ കൊടുത്തിരിക്കുകയാണ്.
സൈലന്റ് ആണല്ലോ. ആ, അതാണ് സൗണ്ട് കുറവാ.
ആ, സൗണ്ട് തീരെ കുറവുണ്ട്. 800 സൈലൻസർ എക്സ്ട്രാ പിടിപ്പിച്ചിരിക്കുന്നു.
പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ പുല്ലുകെട്ടിയ മെഷീൻ.
ആ.
കാരണം ഇത് തീരാതെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടിയുള്ളൂ.
ആ, ശരിക്കും ബൈക്കിന്റെ ചെയ്യുന്നില്ല നിങ്ങളെ?
ആ, ഈ ബൈക്കിന്റെ.
ബൈക്കിന്റെ ചെയ്യും.
ബൈക്കിന്റെ തന്നെ.
ആ.
റോപ്പ ഉപയോഗിച്ച്.
ആ.
റോപ്പ് പക്ഷെ പൊട്ടിച്ചതോ.
പൊട്ടിപ്പോവും.
ഇതാകുമ്പോൾ കാലാലം പോലും പിന്നെ മണ്ണൊക്കെ അടിച്ച് എറിപ്പിച്ച് മണ്ണൊക്കെ വേണ്ട.
ലെവലാക്കി കിട്ടും. ആ, സ്മൂത്തായി.
ശരിക്കും ഇതല്ല.
ആ.
ശരിക്കും രണ്ട് പ്രാവശ്യം ഓടിച്ചു കഴിഞ്ഞാൽ ശരിക്ക് ചെത്തിയാ വരും.
ആ. ചെത്തി വരും. അത്യാവശ്യം എഞ്ചിൻ സ്പീഡിൽ അടിച്ചിട്ട്.
ആ, സ്പീഡിലടിക്കും.
RPM അടിച്ചു കഴിഞ്ഞാൽ ആള് ഇരുന്ന് തെറിക്കും.
പെട്ടെന്ന് ആള് കരുതി. അപ്പൊ വല്ല കല്ലൊക്കെ അടി കൊണ്ടാലില്ല.
ആ.
കൊണ്ടുപോയി വെക്കണ. അടി കൊണ്ടാ. എങ്ങനെയാണ് കല്ല് പറഞ്ഞതെന്നൊന്നും നമുക്ക്
പറയാൻ പറ്റില്ല. ആ. അപ്പൊ ഇത് ഗിയർ ബോക്സ്?
ഗിയർ ബോക്സ് ടില്ലറിന്റെ ഗിയർ ബോക്സ് ആണ്.
ടില്ലർ ഗിയർ ബോക്സ് തന്നെ.
ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ അസംബ്ലി ചെയ്തുണ്ടാക്കിയത്.
ആണ്. ഈ ഫ്രണ്ടിലെ ഡ്രൈവ് അല്ലേ അല്ലേ?
ഈ ഡ്രൈവൊക്കെ എക്സ്ട്രാ വെൽഡ് ചെയ്യിച്ച്.
ചെയ്യിച്ചത്.
ഇതൊക്കെ ഇതൊക്കെ പിന്നെ നമ്മൾ എക്സ്ട്രാ ട്രാക്ടറാക്കിയത് എക്സ്ട്രാ.
നേരത്തുള്ള. ആ.
ഇതൊക്കെ നമ്മൾ അസംബ്ലി ചെയ്ത് ശരിയാക്കിയതാണ്.
അസംബ്ലി സെറ്റ്. ആ.
കാരണം സ്റ്റിയറിംഗ് വെച്ച്. അപ്പൊ നമുക്ക് ട്രാക്ടർ
ഓടിക്കാൻ വേണ്ടിയിട്ട്.
ഗിയർ ബോക്സും സിസ്റ്റമൊക്കെ ടില്ലറിന്റെ തന്നെ.
ആ. ടില്ലർ തന്നെ.
ഗിയർ ബോക്സും ടില്ലറിന്റെ തന്നെ.
അതിന്.
ഇത് മാത്രമേ നമ്മൾ പുല്ല് വെട്ടണത് എക്സ്ട്രാ.
എക്സ്ട്രാ ആയിട്ട് പിടിപ്പിച്ചത്.
ഫ്രെയിമും ഇതൊക്കെ എക്സ്ട്രാ.
ഇപ്പൊ പമ്പ് സെറ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
പമ്പ് സെറ്റായിട്ട് ഉപയോഗിക്കുക.
ആ.
ടില്ലറായിട്ട് ഉപയോഗിക്കുക. പിന്നെ ട്രെയിലർ.
ട്രെയിലറായിട്ട് ഉപയോഗിക്കുക.
സിസ്റ്റം ഉണ്ട്.
ആ, ഉണ്ട്, അതും ചെയ്യാൻ പറ്റും.
ഹീറ്റിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ ടില്ലറിന്.
അത് ഇതൊക്കെ ഏത് വർഷം മുമ്പ് അങ്ങനെ ഉണ്ടാക്കിയിട്ടാ?
ഇതിപ്പോ ഒരു 10-15 വർഷമായിട്ടുണ്ട്.
15 വർഷം മുമ്പ് ഉണ്ടാക്കിയതാ.
15 വർഷം മുമ്പ് ഉണ്ടാക്കിയത്. കാരണം അതിന് ശേഷം ഈ പുല്ലുവെട്ടുണ്ടാക്കിയിട്ട് ഒരു 8-9 കൊല്ലമായിട്ടുള്ളൂ.
8 കൊല്ലം.
ആ. ഈ സാധനം ഉണ്ടാക്കിയിട്ട് ആ.
15 കൊല്ലം. അപ്പൊ അന്നൊക്കെ ഞങ്ങൾ പാർട്സ് കോയമ്പത്തൂരേക്ക് പോയി എടുക്കും.
കോയമ്പത്തൂരും പിന്നെ ബാംഗ്ലൂരും.
ആണല്ലേ?
ബാംഗ്ലൂർ അന്ന് പിന്നെ ഈ സൗകര്യമുണ്ട്.
മനസ്സിലായി.
ഇന്നിപ്പോ ഒക്കെ ബാംഗ്ലൂരൊക്കെ പോയി മേടിക്കാനൊക്കെ ചിലവും കണ്ടവനം വരും.
അതന്നെ.
പിന്നെ എളുപ്പമല്ല, പറ്റും.
പറ്റും.
നമുക്കിതിനൊക്കെ ഇഷ്ടമായിട്ട് നടക്കണം. അന്ന് പിന്നെ വേറെ പരിപാടികളൊക്കെ താല്പര്യമുള്ളതിൻ്റെ നമ്മൾ ഇടയ്ക്ക് ലീവ് എടുത്ത്
ചെയ്യും.
പോകുമ്പോൾ കോയമ്പത്തൂരും പോകും.
ആ.
പിന്നെ തൃശ്ശൂരിൽ നിന്നും സാധനങ്ങൾ പട്ടാളത്തിൽ നിന്നൊക്കെയാണ് മേടിച്ചതൊന്നും നടക്കൂല.
ഇത് പാർട്സ് എടുക്കുന്നത്. മനസ്സിലായി.
ഇതാണ്.
ഇത് ടില്ലർ അല്ലേ?
ആ, ഇതൊക്കെ ഒന്ന് മാറ്റാം.
കൃഷി ആ.
അത് ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് ഈ എഞ്ചിൻ ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് എക്സ്ട്രാ.
ആണല്ലേ?
അന്ന് ഈ ലൊമ്പാണ്ടിവിടെ വന്നിട്ടില്ല.
ആ.
70-കളിൽ ഉണ്ടാക്കിയതാണ്.
70, ഇത് 70,000-ണ്ടാക്കി ഞങ്ങള് ആണല്ലേ?
ആ, 70-ന് മുമ്പുള്ളതാണ് ടില്ലറ്.
ആ.
70-ൽ ഞാൻ കോയമ്പത്തൂർ അന്ന് ലൊമ്പാണ്ടിയൊന്നും ഇവിടെ കാര്യമായിട്ട് വന്നിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി.
68 ലൊമ്പാണ്ടി ഇറങ്ങിയിട്ടുള്ളൂ.
ആ, അപ്പം അങ്കിൾ ആ സമയത്ത് ഉണ്ടാക്കിയത്.
ആ സമയത്ത് കോയമ്പത്തൂർ പോയപ്പോൾ ഈ എഞ്ചിൻ കണ്ടപ്പോൾ എടുത്തുകൊണ്ട് വന്ന് ഈ എഞ്ചിൻ സെറ്റ് പുത്തൻ എഞ്ചിൻ മേടിച്ചാണ്.
ആണല്ലേ?
ആ,
അപ്പൊ ത്രില്ലറിന്റെ ബാക്കി ഈ വീലും ഒക്കെ ആ എന്നെ എടുത്ത്.
ഈ കാര്യങ്ങളൊക്കെ ഈ ടില്ലറിൻ്റെ. പിന്നെ ഇതൊക്കെ വേറെ മേടിച്ചാണ്, സെക്കൻഡ് ഹാൻഡ് മേടിച്ചാണ്.
ആണല്ലേ? ആ.
പിന്നെ അസംബ്ലി ചെയ്ത് മറ്റൊക്കെ സെറ്റ് ചെയ്തെടുത്തൊക്കെ ഞാൻ തന്നെ.
ആ.
അത് സൂട്ടാക്കി ഇതിനെ വേറെ സാധനത്തിൻ്റെ ആയിരുന്നു, അത് ഞാൻ സൂട്ടാക്കി ഇതാക്കി.
ഇവിടെ സൂട്ട് ചെയ്ത്. ആ ആ.
ടില്ലറൊക്കെ ഇതിൻ്റെ ഒറിജിനലാണ്, നമ്മ ഒന്നും പണി പറ്റില്ല.
ഒറിജിനൽ.
ഗിയറും അല്ലാതെ ഗിയറൊക്കെ ഉള്ള ടൈപ്പാണ്.
ഗിയർ
ആ, അത് ഇപ്പം
കഴിഞ്ഞ ദിവസം മറ്റേ ഒരു പടത്തില് എന്റെ ഷൂട്ടിനിടെ ജയസൂര്യ ത്രില്ലർ പിടിച്ച് ചാടി മറിഞ്ഞ് സൈഡിലോട്ട് വീണ്.
ആ മറിഞ്ഞ് വരും. പിന്നെ അല്ല, ഇത് കയ്യും കാലും പോണ സൂക്ഷിച്ചില്ലെങ്കിലേ.
ആ. അതിനെ അപ്പൊ അതിന് അത് ഷൂട്ടിനിടയ്ക്ക് അവര് പോണ ഓടിക്കണ പോലെ കാണിക്കണായിരുന്നു.
ആ, ഉവ്വ,
അപ്പൊ പെട്ടെന്ന് ഇത് ഒന്ന് ചാടി ഓടിപ്പോയി.
പരിചയമില്ലാത്തതാണ് ഇത് മേപ്പോട്ട് പോകും ചെളിയിൽ ചെളിയിൽ
ആ, മേപ്പോട്ട്. ആ, അപ്പൊ ചാടിയിട്ട് റൈറ്റ് സൈഡിലോട്ട് മറിഞ്ഞു വീണ്. പുള്ളിയും എന്റെ ഒപ്പം ഓടി.
ഓടി.
പിന്നെ അക്കരെ കൂടെ പുള്ളിയെ എടുത്ത് മാറ്റി.
ആ ആ, അതെന്നാ ഇത് ഇതിൻ്റെ ക്ലച്ച് പിടിച്ചാൽ നോക്കിയില്ലെങ്കിൽ ഇത് ഓടി ഏത് കയറ്റം വലിയ കയറ്റം കയറി അങ്ങോട്ട് പോകും, കയറിപ്പോകും, മരത്തുമ്മ കയറുന്നതാണ്.
ആ. കയറി അങ്ങ് ഓടിപ്പോവും. അതാ വീഡിയോ കാണുന്നുണ്ട് അത്. ആണല്ലേ?
ആ, ചെറിയ പോകാനുള്ള ഗിയറിൽ കിടക്കുകയാണെങ്കിൽ ആ മരത്തുമ്മലൊക്കെ ഓടി കയറി മറിഞ്ഞു വീഴും.
ആ, കിടക്കാണെങ്കിലല്ലേ? ആ, മറിഞ്ഞു വീഴും. അത് നിർത്താൻ പറ്റില്ല ആർക്കും.
ആ, നിർത്തണ ആളെ വേണം, അതിന് ധൈര്യമുള്ള ആൾ വേണം.
ക്ലച്ച് പിടിക്കാനായിട്ട്.
ആ ക്ലച്ച് പിടിക്കാൻ
ഓ, ആ സാധനം കൊണ്ട് നമുക്ക് പണി കിട്ടുകയും ചെയ്യും.
അതുകൊണ്ട് കാലൊക്കെ മുറിഞ്ഞു പോകും.
ആ, അതാണ്.
അത് പാടത്ത് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചാണ്, അകലം പാലിച്ച് നടക്കണം.
ആ. ആണല്ലേ?
കാലൊക്കെ എടുത്ത് മുമ്പോട്ട് വെച്ച് അറിയാതെ കൊളുത്തിയാൽ കൈൻ്റെ വെള്ളം പോകും.
ഓ, നരമ്പ് ഇപ്പൊ കട്ട് ചെയ്ത് മാറ്റൂ.
അതാണ്. ആ, സുഖം. അതിനൊക്കെ ശ്രദ്ധയുള്ളവർക്ക് കുഴപ്പമില്ല, പരിചയമുള്ളവർക്ക് കുഴപ്പമില്ല. അല്ല, സാധാരണ ജയസൂര്യക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും പരിചയമില്ലല്ലോ.
ആ, പരിചയമില്ല.
ഇതാണ് അത് എഞ്ചിൻ ഇതും പണി തന്നെയാണ്.
ആ, ഹനുമാൻ എഞ്ചിനീയർ.
ഇത് കുറച്ച് ശരിക്കും പറഞ്ഞാൽ ഇറ്റലി എഞ്ചിനാണ്.
ഇറ്റലി.
ഞാൻ കാരണം ഇവിടെ വന്നിട്ട് വെറുതെ
പക്ഷേ 70 ആയിട്ട് ആ സമയത്തൊക്കെ അങ്കിൾ ഇതൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇപ്പൊ ഞങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണമെങ്കിൽ യൂട്യൂബിൽ വീഡിയോസ് എടുത്ത് നോക്കിയാൽ പറ്റും.
ഇതിനുള്ള സൗകര്യങ്ങൾ അന്ന് പിന്നെ നമുക്ക് ഇത് താല്പര്യം കൊണ്ടാണ്. കാരണം ആ കാണു നോക്കാം.
കാരണം ഇപ്പൊ ഞാൻ ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും യൂട്യൂബിൽ വേറെ വീഡിയോസ് ഒക്കെ എടുത്ത് റെഫറൻസ് എടുത്ത്
അന്ന് ഇതൊന്നുമില്ല, നമ്മുടെ സ്വന്തം ഐഡിയ കൊണ്ടാണ്.
ചെയ്യുന്ന കാണാൻ പറ്റും, കിട്ടും.
ഇന്നിപ്പോ യൂട്യൂബിലൊക്കെ നോക്കി നമുക്ക് പല ഐഡിയകളും കിട്ടും.
ഓൺലൈൻ വഴി ഫുൾ ഡീറ്റെയിൽസ് എല്ലാത്തിന്റെ പാർട്ട് നമ്പർ ഇപ്പൊ കിട്ടും.
ആ, ഇത് ഇംഗ്ലണ്ടിൽ നിന്ന് UK കൊണ്ടുവന്നിട്ടില്ലതാണ്.
ഏത് ഈ ചെറുത്?
കാണിച്ചുതരാം. അതൊരു എഞ്ചിനീയർ UK കൊണ്ടുവന്നിട്ടേ മൂപ്പലക്ക് ഇത് ഓടിക്കാൻ പറ്റാതെ വീട്ടിൽ വെച്ചിരിക്കുക.
ആ. ആണല്ലേ?
ആ, അങ്ങനെ ഞാൻ പോയി അത് എടുത്ത് പിന്നെ അത് സ്റ്റാർട്ടാക്കി.
ഉം. ആ. ആണല്ലേ?
JAP ആണ്, പഴയ ജപ്പാൻ JAP എന്ന് പറഞ്ഞ UK engineer.
UK
UK സാധനങ്ങളൊക്കെ ആ ഇപ്പോഴും വർക്കിംഗ് ആണ്.
ആണല്ലേ?
ഇപ്പോൾ കൂടുതലാണ്.
അപ്പൊ ഇത് എത്ര ഏത് വർഷത്തെ ഞങ്ങളെ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മേടിച്ചിട്ട് ഒരു 20 കൊല്ലമായിട്ടുള്ളൂ.
ആ. ഓക്കെ, അതിനുമ്പ് ആ പുള്ളിൻ്റെ ആണല്ലേ?
അയാൾ കൊണ്ടുവന്നിട്ട് കുറേ കാലമായി. ആ, കാരണം ഇംഗ്ലണ്ടിൽ നിന്ന്
ആ.
കൊണ്ടുവന്ന
അയാൾ കപ്പൽ അവിടെ എഞ്ചിനീയർ ചെയ്തു.
ആണല്ലേ? പറഞ്ഞങ്ങളെ.
സ്റ്റാർട്ടിങ് പെട്രോളാണ്.
സ്റ്റാർട്ടിങ് പെട്രോളാണ്.
പെട്രോളിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മണ്ണെണ്ണയിലേക്ക് മാറ്റുക.
മാറ്റാം. ആ, ഇത് ഗ്യാസ്.
ഗ്യാസ് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിരിക്കും.
ആഡ് ചെയ്യണതാണ്.
അപ്പോൾ ഈ മണ്ണെണ്ണയിൽ ഓടുമ്പോൾ തന്നെ കുറച്ച് ഗ്യാസ് കൊടുക്കുമ്പോൾ നമുക്ക് ഫ്യൂൽ എഫിഷ്യൻസി കൂടും.
ഫ്യൂൽ എഫിഷ്യൻസി കൂടും.
പിന്നെ സ്മൂത്ത് ആയിരിക്കും, പുകയൊക്കെ കുറയും.
കുറയുന്നുണ്ട്.
ഗ്യാസ് ഫയറാവും.
അപ്പം അങ്കിളിപ്പോൾ ഇത് ഇവിടെ ഉപയോഗിക്കാറുണ്ടോ ഇവിടെ?
അതേ ഇപ്പോഴും 2 ദിവസം മുമ്പ് തെങ്ങിന്റെ കട കൊട്ട അതിന് വേറെ സംവിധാനം ഉണ്ട് കേട്ടോ.
ആണല്ലേ? തെങ്ങിൻ്റെ കട. ആ, ആണല്ലേ? ആണല്ലേ?
അതല്ല
ആ, വേറെ ടില്ലറുണ്ട്.
കട്ടറുണ്ട്, ടില്ല അതിന്റെ ശേഷി ടില്ലറുണ്ട്, ചെറുതുണ്ട്, അതിന്റെ കൊച്ചുണ്ട്.
അപ്പം ചെറുതുണ്ട്.
അപ്പോൾ ടില്ലിന്റെ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങാം.
ആണല്ലേ? ആണല്ലേ?
പിന്നെ ഇത് ഗ്യാസ് ആക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിന് ഗുണമല്ല, വണ്ടി ഓടിക്കഴിഞ്ഞാൽ സ്മൂത്താവും.
ആ ആ
പിന്നെ അല്ല ഫ്യൂവൽ വളരെ കുറവാണ് ഗ്യാസിൽ ഓടിക്കുമ്പോൾ.
ആ, ഭയങ്കര കുറവാണ്. മനസ്സിലായി. ആ, ഓടിക്കുമ്പോൾ മനസ്സിലായി.
പുകയെന്ന് പറഞ്ഞത് കാര്യമായിട്ട് ഉണ്ടാവില്ല.
ഇല്ല, വരിക പൊല്യൂഷൻ ഉണ്ടാവും.
മണ്ണെണ്ണ ഓടുമ്പോൾ കുറച്ച് പുകയുണ്ട്. അപ്പോൾ ഇത് മണ്ണെണ്ണ എഞ്ചിനാണ്.
ആ, മനസ്സിലായി.
അപ്പോൾ ഇവിടെ ഓടിക്കാൻ മണ്ണെണ്ണ കുഴപ്പമൊന്നുമില്ല. ഏത് പറമ്പിൽ പണിക്ക് റോട്ടിൽ ഓടിക്കാൻ പാടില്ലെന്ന് മാത്രം.
ആ, പഠിക്കാൻ പഠിക്കുക ഓട്ടിക്കാൻ മനസ്സിലായി.
അപ്പോൾ
ആ, ഇതിപ്പോൾ എങ്ങനെയാണെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഓട്ടോ ഷീറ്റ് കൊണ്ടുപോകാമല്ലോ.
ഓട്ടോറിക്ഷ കയറ്റുക, ഓട്ടോ കൊണ്ടുപോകണില്ല ഇവിടെ വേറെ പുറത്തൊന്നും. നമ്മുടെ മറ്റേ പറമ്പുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ അപ്പുറത്തെ പറമ്പുകൾക്കൊക്കെ അതൊക്കെ വീട്ടിൽ കൂടെ ഓടിക്കാൻ ചെറുതായിട്ട് പോകാം.
ഉണ്ട്. ആ, ഉം. ശരി, മനസ്സിലായി.
അപ്പോൾ ഇത് JAP എഞ്ചിനാണ്.
JP JP
JP England UK. ഒരു കാലഘട്ടത്തിൽ JAP എഞ്ചിനായിരുന്നു നമ്മുടെ ഇവിടെ വെള്ളമടിക്കാനും വെള്ളം പമ്പ് ചെയ്യാനാണ് ഇവിടെ മെയിനായിട്ട് ആൾ ഉപയോഗിച്ചത്.
ആണല്ലേ? എല്ലാത്തിനും ഉപയോഗിച്ചോണ്ടിരുന്ന.
കാരണം മറ്റുള്ള ടില്ലറൊന്നും അന്ന് ആർക്കും അറിയാനും പാടില്ല, ഇല്ലെന്താനുമല്ല. അപ്പോൾ ഈസിയാണ് ഇത്.
ആ ആ
ഇത് പിന്നെ കൾട്ടിവേറ്റർ, അതിൻ്റെ ഇപ്പുറത്തെ വീല് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ റൊട്ടവേറ്റർ കൊടുക്കും.
ആ ആ ആ, മറ്റേ ടൈപ്പ് ആട്ടിലുള്ള സാധനം കൊടുക്കാൻ പറ്റും,
ആ ടില്ലറിൻ്റെ ബ്ലേഡിലുള്ള സാധനം കിട്ടും. അപ്പോൾ തെങ്ങിൻ്റെ അടമൊക്കെ ഇതിപ്പോൾ നമുക്ക് പുല്ലൊക്കെ മാന്താനും ഇതുണ്ട്.
എടുക്കാൻ പറ്റും. ആ ആ, ചുറ്റിനൊക്കെ കടം പിടിക്കാൻ പറയും.
ഇതേമാതിരി കട പുല്ല് മാന്താൻ അധികം താഴ്ച പറ്റില്ല.
പറ്റില്ല. ആ ആ ആ, ഈ സാധനം മനസ്സിലായി.
പുല്ല് മാന്ത ലെവൽ ചെയ്യുക, അതിനുള്ളതാണ് ഈ സാധനം. ശരി, ഇത് ഗ്യാസ് നമ്മൾ എക്സ്ട്രാ കൊടുത്താണ്, കൊടുത്ത് ഞാൻ എക്സ്ട്രാ കൊടുപ്പിച്ചത്.
കൊടുത്താ.
അതിന് സാധനം ഇതൊക്കെ ചെയ്തിട്ട് അപ്പോൾ നമുക്ക് പിന്നെ അല്ല ലോഡ് വരുമ്പോൾ ഇത്തിരി നമുക്ക് മാനുവലായിട്ട് തന്നെ ഇവിടെ കൺട്രോൾ ചെയ്യാം.
ആ, ഗ്യാസ് അഡ്ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. മനസ്സിലായി.
അപ്പോൾ പവർ അപ്പം തന്നെ, അല്ലെങ്കിൽ എഞ്ചിൻ കുറച്ച് വലിയ മടിയാണ്.
ആ, കൂട്ടി. ആ ആ, മടി കാണിക്കും. മനസ്സിലായി.
അപ്പം നമുക്ക് ഇത്തിരി ഗ്യാസ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കണ്ടീഷനായിട്ട് വലിച്ചു പോയി.
വലിച്ച് കയറിപ്പോയിക്കോളും.
ആവശ്യം വരുമ്പോൾ നമുക്ക് കുറയ്ക്കാം.
ഇപ്പം ഇതിപ്പോൾ അങ്ങനെ ഏത് വർഷം ചേച്ചി?
ഇത് ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 2095 96 കാലഘട്ടത്തിൽ മേടിച്ചാണ് ഞാൻ മേടിച്ചത്.
ആ ആ ആ ആ ആ ആ ആ, ഗ്യാസൊക്കെ കയറ്റിയത്, ഗ്യാസൊക്കെ കയറ്റിയത് ആണല്ലേ?
മുപ്പതിന് മുമ്പ് എൻ്റെ ഗ്യാസ് കയറ്റിയിട്ട് ഇപ്പോൾ ഒരു 10 കൊല്ലമായിട്ട്. അപ്പോൾ അത് ഞാൻ സ്കൂട്ടറിൽ ഗ്യാസ് ഉണ്ടെന്ന് പറഞ്ഞു, ആ സിസ്റ്റം വെച്ചിട്ട് ഇത്
ആ, ചെയ്തിരിക്കുന്നതാണ്.
ആ ചെറിയ സിലിണ്ടർ മേടിച്ചിട്ട് നമ്മുടെ ഈ അടുപ്പൊക്കെ കത്തി കുഞ്ഞ് അടുപ്പും പിന്നെ പോർട്ടബിൾ ലൈറ്റൊക്കെ അതിൻ്റെ സിലിണ്ടറുണ്ട് 2 കിലോ.
ശരി ശരി. ആ, അടപ്പൊക്കെ കത്തിക്കാൻ വേണ്ടി. ആ, പോർട്ടബിൾ. ആ ആ ആ, മറ്റേ പഴയ പെട്രോമാക്സ് പോലത്തെ.
ആ പെട്രോമാക്സ് പോലെ കൊണ്ട് കിടക്കണം, അതിൻ്റെ സിലിണ്ടറാണിത്.
ആ ലൈറ്റ്. ആ ആ, ഓക്കെ.
മറ്റു സിസ്റ്റമൊക്കെ നമ്മൾ സാധാരണ ഗ്യാസിൻ്റെ മേടിച്ച് ഇത് ചെയ്തിരിക്കണം.
ചെയ്തെടുത്തത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ പരീക്ഷണങ്ങളായ വണ്ടികളൊക്കെ.
ഇനി വേറെ ഒരെണ്ണം കാണിക്കാം.
ഇനിയുണ്ടല്ലേ?
ഇനി നമുക്ക് ഇലക്ട്രിക്കിൻ്റെ പരിപാടിയിലുള്ള മുറ്റടിക്കണ പരിപാടി കാണിക്കാം.
ഉം. അതെന്താ?
അത് കാണിക്കാം.
ആ,
അതൊക്കെ പിന്നെ.
അപ്പം അങ്കിള് ഇനി മുറ്റടിക്കാൻ പോണാണ് ഇലക്ട്രിക് സ്കൂട്ടർ വെച്ചിട്ട്.
നല്ല ക്ലീനാവും.
ആ, ക്ലീനായി.
ഇല്ലേ?
ഈ സെറ്റപ്പ് ഉള്ളു, അടയ്ക്ക് ഇഷ്ടപ്പെട്ട്.
ഇത് ആളുകൾക്ക് പരമ്പര
കണ്ടില്ലേ, ഫുൾ ഇലകളെല്ലാം കൃത്യമായിട്ട് അകത്ത് വീഴ സെറ്റ് ആയിക്കുകയും ചെയ്ത് ഇലക്ട്രിക് സ്കൂട്ടർ കൊണ്ട് പോയി. സാധനം മുറ്റടിക്കാൻ എത്ര സമയം എടുക്കും കണ്ടില്ലേ? അപ്പൊ ഇതിപ്പോ അങ്ങനെ എത്ര ഉണ്ടാക്കിയിട്ട്?
ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു ഈ ഇലക്ട്രിക് സ്കൂട്ടർ മേടിച്ചിട്ട് ഞാനിപ്പോൾ ഒരു 8-6 കൊല്ലമാവുന്നു.
ആ,
അതിന് ശേഷം ഒരു 4 കൊല്ലമായിട്ടുണ്ട്.
ആണല്ലേ
കാരണം അതിന് ശേഷം ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ വന്നതിന് ശേഷമാണ് ഈ ഐഡിയ തോന്നി ഈ പരിപാടി ചെയ്തത്.
തോന്നിയത്.
ഇനി
അപ്പൊ ഇലകളെല്ലാം കൃത്യം ഇവിടെ കിട്ടുകയും ചെയ്ത് അവിടെ കളയുകയും ചെയ്യാം.
മാതിരിയുണ്ട്. ഞാൻ അർബാന ഓടിക്കണ കാണിച്ചു തരാം.
ഏതാ അർബാന?
അർബാന നമ്മൾ കൊളുത്തി ഓടിക്കണ കാണിച്ചു തരാം.
അർബാന മനസ്സിലായില്ല.
അർബാന വെച്ചാൽ ട്രോളി.
ഇത് നമ്മ ട്രോളി എങ്ങനെ ബൈക്ക് സ്കൂട്ടറിൽ വലിക്കാന്നുള്ളതാണ് ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത്. ആ, ട്രോളി എങ്ങനെ ഇലക്ട്രിക് സ്കൂട്ടറിൽ വലിക്കാന്നുള്ളത്.
ഇതൊരെണ്ണം വേറൊരു ഐറ്റം കാണിച്ചു, അത് കാണുമ്പോൾ പാട്ട് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. പോർട്ടബിളായിട്ട് മരമൊക്കെ മുറിക്കാൻ ഇലക്ട്രിക്കായിട്ട്
ആ, ഓ, എങ്ങനെ മരം മുറിക്കും?
വെച്ചാൽ അതിൻ്റെ വാളുണ്ട്, വട്ടവാളുണ്ട്.
ഓക്കെ, ആണല്ലേ?
അതൊന്നും വേറെ പടം കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അത് നിസ്സാരമേ ഉള്ളൂ.
ആ, സ്റ്റാർട്ടാക്കേണ്ടി വരുമോ?
ഞാൻ വേണ്ട,
ഓ, മനസ്സിലായി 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 മനസ്സിലായി.
അപ്പം ഞാൻ വേറെ കട്ട് ചെയ്ത് അപ്പം നമുക്ക് വിറകിനൊക്കെ മുറിക്കാൻ,
മരം ഇങ്ങനെ മരം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ആ
അപ്പം നമുക്ക് കൊണ്ട് കിടക്കാൻ ട്രോളി ഉണ്ടാക്കിയിട്ട് ഇപ്പം ഇത് ഓൺ ചെയ്താൽ വർക്ക് ചെയ്യും.
ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ, കട്ടായി പോയിക്കോളൂ.
ഇവിടെ വെച്ച് കൊടുത്താൽ കട്ടായിക്കോളും, ആയിക്കോളും.
സൈഡ് വെച്ച് കൊടുക്കും. ആണല്ലേ?
ഇത് നമ്മുടെ കയ്യിലും കഴിഞ്ഞ്
ആ,
ഇതിപ്പോൾ ഇതാകുമ്പോൾ ആളുകൾക്ക് ഉപകാരമാണ് ഈ സിസ്റ്റം.
മനസ്സിലായി. നടുവിന് എടുക്കൂല.
ആർക്കെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നടുവെടുക്കൂല, ഈസിയായിട്ട് പണിയാൻ പറ്റും.
നടുവും എടുക്കൂല. ആ, പണി പറ്റും. മനസ്സിലായി. ആ ആ, കുറേ ആളായിട്ട് ഓടിക്കാറുണ്ട്.
കുറേശ്ശെ ഓടിക്കാനുള്ളത്.
അല്ല, ഇതിന്റെ ചെയിനൊന്ന് പടം കൊടുത്തോ?
ഏ ആ
ചെയിനേ ഇതൊരു സിസ്റ്റം പുതിയതാണ്.
ആ
ഇത് മറ്റൊരു പലരും ഉണ്ട്, ഇതൊരു പുതിയ സിസ്റ്റത്തിൽ ഉണ്ടാക്കി തന്നതാണ്. ചെയിൻ സൈക്കിൾ ചെയിനുണ്ട്. അപ്പോൾ കാര്യമായിട്ട്
സൈക്കിൾ ചെയിൻ വെച്ചിട്ടാണ് ഈ പുല്ല് മെഷീൻ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്കിളെ ഇതിന്റെ ക്ലച്ച് പെട്ടെന്ന് ഇതാവൂല?
ക്ലച്ച് വിടും. ഇതേ നമ്മുടെ ആക്റ്റീവിടെ ക്ലച്ചില്ലേ, അതിൻ്റെ ഒരു സിസ്റ്റമാണ് ഇതുള്ളത്.
ആ ആ ആണല്ലേ,
ആ റേസായാൽ മാത്രമേ ക്ലച്ച് പിടിക്കുള്ളൂ.
പിടിക്കൂല, അല്ലെങ്കിൽ കുഴപ്പമില്ല.
വേരിയോമാറ്റിക് അല്ല, ഈ ഫ്രിക്ഷൻ ക്ലച്ചാണ്.
ആ ഫ്രഷ് ക്ലച്ചാ, മനസ്സിലായി.
വേരിയോമാറ്റിക്കാണ് ആക്റ്റീവയിലൊക്കെ ബേസിക് തന്നെ.
ആ ആ ടീമിൻ്റെ ആ
ശരിയെന്നാ വേറെ ഈ കഴിഞ്ഞു.
ആ ആ അവിടെ സമയമൊക്കെ ഇരുട്ടി തുടങ്ങി. തിരിച്ച് ഞാൻ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടി തുടങ്ങിയതാണ്. ഇനി കൊറോണ വാക്സിനൊക്കെ വന്നതിന് ശേഷം അങ്കിളുടെ അടുത്ത് ഞാൻ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് അങ്കിളുടെ പണികളൊക്കെ പഠിക്കാനുള്ള പരിപാടിയാണ്. ആർക്കെങ്കിലും അങ്കിളെ മീറ്റ് ചെയ്യണമൊക്കെ ആണെങ്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എന്നെ ഒരു കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ കൃത്യം വഴിയൊക്കെ പറഞ്ഞുതരാം. അങ്കിളുടെ ഓരോ പരീക്ഷണങ്ങൾ വന്ന് കാണാവുന്നതാണ്. എന്നാലും അങ്കിളെ സമ്മതിച്ചിടണം, കാരണം ആ ടൈമിൽ ആ സമയം കേരള ഇത് ചെയ്തെടുക്കുന്നത് നമ്മള്. കാരണം ഇപ്പൊ തന്നെ ഞാൻ ബൈക്കിൻ്റെ ആണെങ്കിൽ പല റിപ്പയർ ഒക്കെ ചെയ്യുമ്പോൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ നോക്കി എല്ലാം ചെയ്യണ്. അങ്കിളാണെങ്കിൽ ആ ടൈമിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ അങ്കിളെ thanks കേട്ടോ, ഇന്ന് ഫുൾ ഡേ നമുക്ക് വേണ്ടി എല്ലാം
ഇപ്പൊ പിന്നെ അത് കുഴപ്പമില്ല, നമ്മളായാലും വെറുതെ ഇരിക്കും.
അപ്പോൾ എല്ലാവർക്കും അങ്കിളിനെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അങ്കിൾ ചെയ്യുന്ന ഓരോ പ്രോജക്റ്റുകൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് എൻ്റെ ഒരു വിശ്വാസം. അന്ന് നിങ്ങൾക്ക് ശരിക്കും എൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു, കാരണം നല്ല ഇരുട്ടായി. കാരണം എല്ലാം ഷൂട്ട് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് ഇതിപ്പോൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇതിപ്പോൾ ഷൂട്ട് ചെയ്ത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറയണത്. അങ്കിൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് ജസ്റ്റ് ഒന്ന് എന്നെ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. ഞാൻ പുള്ളിക്കാരെ കോൺടാക്ട് തരാമെന്ന് നിങ്ങൾക്ക് നേരിട്ട് പോയി പുള്ളിക്കാരൻ ചെയ്യുന്ന പ്രോജക്ട്സ് ഞങ്ങൾക്ക് നേരിട്ട് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി എൻ്റെ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒന്ന് ബെല്ലൈക്കൻ നിൽക്കുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനി കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ അടുത്ത വീഡിയോ ഇടുന്ന വരെ ബൈ.